പുതിയ വിജയഗാഥ രചിക്കാനൊരുങ്ങി മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത്. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം 2024-25 പദ്ധതിയുടെ ഭാഗമായി തരിശുനില നെൽകൃഷി വിത ഉദ്ഘാടനം ജോസ് കെ മാണി എംപി ചീങ്കല്ല് പാടശേഖരത്തിൽ നിർവഹിച്ചു.
നെൽകൃഷിയിൽ പുതിയ വിജയഗാഥ രചിക്കാനൊരുങ്ങി മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം 2024-25 പദ്ധതിയുടെ ഭാഗമായി തരിശുനില നെൽകൃഷി വിത ഉദ്ഘാടനം ജോസ് കെ മാണി എംപി ചീങ്കല്ല് പാടശേഖരത്തിൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജോ പൂവത്താനി അധ്യക്ഷത വഹിച്ചു. തരിശുനിലങ്ങൾ കൃഷിയോഗ്യമാക്കുക, കർഷകർക്ക് പ്രോത്സാഹനം നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് നെൽകൃഷിയുമായി പഞ്ചായത്തും കൃഷിഭവനും മുൻപോട്ട് വന്നിട്ടുള്ളത്. അത്യുൽപാദന ശേഷിയുള്ള ഉമാ വിത്തിനമാണ് ഉപയോഗിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ തരിശായി കിടക്കുന്ന 40 ഏക്കറോളം ഭൂമിയിൽ നെൽകൃഷി ഇറക്കും. കാർഷിക മേഖലയ്ക്ക് വ്യക്തമായ പ്രാധാന്യം കൊടുക്കുന്നതിന് മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിന് കഴിയാറുണ്ടെന്നും പുഷ്പകൃഷി ഉൾപ്പെടെ ഏറെ ശ്രദ്ധ നേടിയിരുന്നുവെന്നും മുതിർന്ന കർഷകരെ അനുമോദിച്ചുകൊണ്ട് ജോസ് കെ മാണി എംപി പറഞ്ഞു. ഏകദേശം 600-ഓളം ആളുകൾ പങ്കെടുത്ത് ആഘോഷമാക്കിയ വിത ഉത്സവത്തിൽ മുതിർന്ന വനിതകൾ അവതരിപ്പിച്ച കൊയ്ത്തുപാട്ടുകളും നാടൻ പാട്ടുകളും ഏറെ ശ്രദ്ധേയമായി. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ രാജേഷ് വാളിപ്ലാക്കൽ, ജോസ് മോൻ മുണ്ടയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാർ, മെമ്പർമാർ, മീനച്ചിൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് ടോം, പഞ്ചായത്ത് സെക്രട്ടറി ബിജോ പി ജോസഫ്, ജില്ലാ കൃഷി ഓഫീസർ ജോ ജോസഫ് തുടങ്ങി നിരവധി രാഷ്ട്രീയ പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. i4U news, Pala.